മച്ചന്മാരെ, ഓല മീൻ കട്ടുന്ന കാഴ്ച നമുക്കൊന്ന് കണ്ടാലോ? നമ്മുടെ ഇവിടെ മടക്കര ഹാർബറിനകത്ത് കാസർഗോഡ് വെട്ടുന്ന കാഴ്ച ഒന്ന് കണ്ടാലോ? കാണാ കാഴ്ചകൾ കേട്ടോ. നമ്മളൊരു കൊമ്പനെ ഓലക്കുടി ഓലത്തെ ഇതിനെ മീനിനെ ഇവിടെ എന്താണ് പറയണമെന്ന് അറിയത്തില്ല, കട്ട് ചെയ്യുന്നൊന്ന് കാണാം. നമ്മുടെ കാസർഗോഡ് ഈ മീൻ എന്താണ് പറയണത്? ഇതിനെന്ത് പറയും? ഇതിനെന്ത് പറഞ്ഞ ഈ മീനിന്? ഓല മീനല്ലേ? നമ്മുടെ ഓല മീൻ കട്ട് ചെയ്യുന്ന കാണിക്കുക. ഇത് കാസർഗോഡാണ് കേട്ടോ. കാസർഗോഡ് ഒരു വലിയ ഓല മീനിനെ കട്ടുന്ന രീതി നമുക്കൊന്ന് നോക്കാം. ആദ്യം അദ്ദേഹം വാളെടുത്തു. ടൂൾസ് കൊണ്ടുള്ള കളിയായോണ്ട് സൂക്ഷിച്ച് കളിക്കണം അല്ലേ? ആ, നോക്കാം. രണ്ട് കട്ട് ചെയ്ത വേസ്റ്റൊക്കെ കിടപ്പുണ്ട്. എന്നാലും അദ്ദേഹം എടുത്തു.
ആ, എടുത്തോട്ടാ.
വേണ്ട, എടുത്തില്ല, എടുക്കുന്നില്ല. ഇത് കെട്ടിക്കോളൂ. ഇതെടുക്കാല്ലേ ഇത്രയും ഭാഗം നിങ്ങളെ കാണിക്കണ്ട. ആ, നടുക്ക് വെച്ചാണ് അപ്പൊ അദ്ദേഹം മുറിച്ചത് കണ്ടോ? എന്ത് ഈസി ആയിട്ട് മുറിച്ചെടുത്ത് നോക്കിയേ. നല്ല ഫ്രഷ് ഫ്രഷ് സാധനം കേട്ടോ.
ഓല കൊത്തും പോലെ തന്നെ അല്ലേ?
എന്നേ പുള്ളി അതിന്റെ വശമുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇട്ട കണ്ട.
എന്താ കൊടുത്തിട്ടേന്ന് ചേട്ടാ, കൊടുത്തിട്ടേ? എന്താ തരണ്ടിക്ക് വിലയില്ലേന്ന്?
ഞാൻ അങ്ങോട്ട് കുറിച്ചിട്ടാ.
നിങ്ങളെ മുഖം എടുക്കില്ലാന്ന്.
നിങ്ങളുടെ മുഖം കേട്ടില്ല.
മുഖം എടുക്കില്ല.
ക്യാമറ തിരിയുമ്പോ മനസ്സിലാവുന്നുണ്ട്.
ഇല്ലപ്പ നിങ്ങളെ മുഖം എടുക്കില്ല, കട്ട് ചെയ്തോ.
എടുക്കുന്നതായിട്ടല്ല, ഫോണെന്നെ കരി.
ഇല്ല, പ്രശ്നമില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ തോന്നല തോന്നല, എനിക്ക് എന്റെ മുഖം നല്ല ഗ്ലാമറുള്ളതാ കേട്ടാ.
ആ അതന്നെ. ആ നിങ്ങൾ കട്ട് ചെയ്തോ.
എനിക്ക് എന്റെ ഐശ്വര്യമാണ്. ഇനി നിങ്ങൾക്ക് പട്ടിക്ക് നിങ്ങൾക്ക് ഈ മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല, എന്റെ ഐശ്വര്യം എന്റെ തന്നെ.
ആ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
എനിക്കതിൽ കുശുമ്പൊന്നുമില്ല.
നിങ്ങൾ കയ്യെടുക്കൂ, പൈസ എടുക്കൂല.
നിങ്ങൾ യൂട്യൂബ് ഉണ്ടോ?
ആ
ആ പേരാ കടൽ അറിവുകൾ.
കടൽ
അറിവുകൾ.
അലേ kadal Annan അടിച്ചു നോക്കിയാൽ മതി.
കടലെണ്ണ അടിച്ചാലും മതി.
കടലാണ് ഇവിടെ തിരുവനന്തപുരത്ത്.
ആ ആ അയാളെന്നല്ലേ ഇത്, അയാളെന്നല്ലേ ഇത്.
അയാളറിയോ? അയാളറിയോ?
ഞാൻ കാണില്ല ചാനൽ. ആ സിനിമ പിന്നെ കര ഇടിച്ച് കയറ്റി വെള്ളം കയറി.
ആ
അത്
അണ്ണൻ തന്നെ.
ആളെന്നല്ലേ ഇത്.
എന്റെ മോനെ തന്നെ കാണും.
ആ അപ്പൊ മോനടുത്ത് പറഞ്ഞ അണ്ണൻ കണ്ടെന്ന് പറഞ്ഞാൽ മതി.
ആ ആ
500 മീറ്റർ വീടെടുത്തിട്ട് പിന്നെ 500 വീടെടുത്തിട്ട് അതിന് ശേഷം കടലേറ്റി എന്നൊക്കെ പറഞ്ഞു. നിങ്ങളാ വീഡിയോ കാണണ്ടേ?
ആ അണ്ണൻ തന്നെ.
തിരുവനന്തപുരത്ത് കൂടെ ഇരുന്നാ
ആ 2 ദിവസം ഇവിടെ തന്നെയാണ്, ഇവരിവിടെ തന്നെ.
മുഖം എനിക്ക് കാണുന്നേ ഇല്ല, അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവും.
ആ നോക്കിയാ മതി. അജിത് ശംഖ് പഠിച്ചു നോക്കണേ. അതെന്താ ഇതായി പോയി, ഫേസ്ബുക്കിൽ പോയി, അതുകൊണ്ടാ.
അജിത് ശംഖുമുഖം അടിച്ചത്. ആ
എന്റെ ചെറിയ 4 വയസ്സേ മോനുണ്ട്, ഞാൻ കാണുന്നത്.
ആ
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
എനിക്ക് കടൽ ഭയങ്കര ഇഷ്ടമാണ്.
Okay okay.
അവനിഷ്ടം. ഹായ് പറഞ്ഞുതരാം അവൻ്റെ അടുത്ത്. എന്താ ഹായ്.
ചാനലാണ് വേറെ കാണില്ല.
നല്ല ചൂടേ.
കൂടുതൽ യൂട്യൂബിന്.
ഇത് കുറച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ട കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ ഇഷ്ടമാണ് വലുത്. ഇഷ്ടമായി.
ഇത് പൈസ കാണിച്ചോ?
ഒരു പീസാണ് ചോറ്.
ഞാൻ നേരത്തെ എടുത്തു.
വലിയ പീസല്ലേ?
നല്ല ഫ്രഷ് അല്ലേ? കറക്റ്റ് പീസാണ് അല്ലേ? നീ അവർക്ക് കട്ട് ചെയ്തോളാം അല്ലേ? അവർക്ക് ആവശ്യം പോലെ കട്ട് ചെയ്തെടുക്കാമല്ലോടാ.
ഇത് വിലക്കെടുത്തല്ലേ? അല്ലേ? കച്ചവടക്കാർക്ക് മുറിച്ചു കൊടുക്കുന്നേ.
ഇത് ഇന്നലെ ആ മിനുസം പോലും പോയിട്ടില്ല കേട്ടാ. ഇന്നലെ 2 ദിവസമുള്ളത് അടിച്ച സാധനോ കേട്ടാ. ഇന്നലെ ഇന്ന് അടിച്ച സാധനം കേട്ടാ. അതാ പച്ച നിൽക്കണത്.
അവർക്കെല്ലാം അറിയാലോ.
മീനാശാനാണ്. തിരുവനന്തപുരത്തെ തൊഴിലാളി ഇയാളെ കേരളത്തിലെ.
എന്തെടുത്ത?
തിരുവനന്തപുരത്തെ തൊഴിലാളികൾ ഇയാളെ.
ദല്ലാളി, ദല്ലാളി. അബ്കാരി, അബ്കാരി, അബ്കാരി. ഇതെന്താ തരണ്ടി കൊടുത്തിട്ട്? കൊട്ടാ.
ഇതെല്ലാം തിരുവനന്തപുരം അങ്ങോട്ടെല്ലാം പണിക്കാരാണ്.
നാട്ടുകാർ. ഇനി വാല് മാത്രം. ഇത്രയും ഭാഗം കൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ. നമ്മളാണെ വെട്ടുകത്തി വേണം, എല്ലാം വേണം. ദാ ഇവിടെ അത് എങ്ങനെയുണ്ട് കട്ടിങ്? എങ്ങനെയുണ്ട് കട്ടിങ്? കൊള്ളാവോ ഇല്ലയോ? കട്ടിങ് കൊള്ളാവോ ഇല്ലയോ?
നല്ല കട്ടിങ്.
ഏ? നല്ല കട്ടിങ് അല്ലേ? ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? ഇയാളുടെ പേരെന്താ? പുള്ളിയുടെ പേരെന്താ? അതറിയത്തില്ല. അയ്യോ, ഇതാ നോക്കിയേ, അവിടെ നിന്ന് പോയി. നിങ്ങളുടെ പേരെന്താ? റാണി. ജാനകി. കണ്ടാ? അപ്പൊ ജാനകിക്ക് ഇവിടുത്തെ മീൻകാരന്റെ പേരറിയത്തില്ല. ജാനകിക്ക് മീൻ കട്ട് ചെയ്യുന്ന ആളുടെ പേരറിയില്ല കേട്ടോ. നിങ്ങളെ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ കേട്ടോ. ഒരു ഓല മീനെടുത്ത് സെക്കൻഡ്, എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റ് എടുത്ത് കേട്ടോ. 15 മിനിറ്റ് കൊണ്ട് അദ്ദേഹം കട്ട് ചെയ്ത് കൂട്ടപ്പനാക്കി.